ഹായ് ഹലോ എല്ലാവർക്കും ഫ്ലവർ കാർഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഫ്ലവർ കാർഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ലക്കി ഡ്രോയുടെ തേർഡ് വിന്നറിനെ കണ്ടുപിടിക്കാനായിട്ടാണ്. അപ്പോൾ രണ്ട് ഡോണ അതിൻ്റെ അകത്ത് പേരെല്ലാം ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തന്ന് എല്ലാവരുടെയും പേരും അതുപോലെ കോൺടാക്ട് നമ്പറും നമ്മളിതിനകത്ത് എഴുതിയിട്ടിട്ടുണ്ട്. അപ്പം ബോക്സ് ഏകദേശം നിറഞ്ഞു കേട്ടോ. അപ്പം എല്ലാവർക്കും
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി പറയുന്നു. അതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടിങ് തുടരുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഒത്തിരി പേര് നമുക്ക് WhatsApp ഇൽ നിർദ്ദേശങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടിങ് ഇനിയും തുടരുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലക്കി ഡ്രോ വിന്നറിനെ നമുക്ക് സെലക്ട് ചെയ്യാം അല്ലേ?
ഓക്കെ.
അപ്പം ഇന്ന് ഡോണ ആണ് നമ്മുടെ ലക്കി ഡ്രോ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. എഴുതോ. അപ്പോൾ ഇന്നത്തെ ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് വിളിച്ചു നോക്കാം. ബെല്ലടിക്കുന്നുണ്ട്.
ഹലോ
ഹലോ.
ഹലോ, ഇത് ഫ്ലവർ കാർട്ടിൽ നിന്നായിരുന്നേ.
ആ,
നമ്മളെ ലക്കി ഡ്രോയുടെ വിന്നറായിട്ട് ചേച്ചീനെ കേട്ടോ തിരഞ്ഞെടുത്താക്കുന്നത്.
എന്തോ?
ലക്കി ഡ്രോയുടെ ഇന്നത്തെ വിന്നർ ചേച്ചിയാണ് കേട്ടോ.
ആ, അപ്പൊ എന്തോ?
ഹലോ
ആ,
ഹലോ, മനസ്സിലായായിരുന്നോ?
ഇല്ല, അതെടുത്ത് പറഞ്ഞേ.
ഫ്ലവർ കാർട്ടിൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലായിരുന്നോ?
ആ ആ ആ, അയ്യോ, ചെയ്തു ചെയ്തു.
ഓക്കെ, അപ്പം അതിൻ്റെ ലക്കി ഡ്രോയുടെ വിന്നറായിട്ട് ഇന്ന് ചേച്ചീനെ തിരഞ്ഞെടുത്താക്കുന്നത്. കൺഗ്രാജുലേഷൻ.
ആ, thank you.
അപ്പം ഇന്നൊരു
അപ്പൊ എന്തോ, എനിക്ക് Adenium കിട്ടുമോ?
Adenium കിട്ടും, Adenium കിട്ടും. അപ്പം നമ്മുടെ
അയ്യോ, എനിക്ക് അന്നൊരു മരണം ഉണ്ടായിടാ, അതാ പറ്റി പോയത് എനിക്ക്. പക്ഷെ എനിക്ക് അതിൽ 5 ചെടി വീഴണം താനും.
ഓക്കെ ഓക്കെ മാം, എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി.
ഓക്കെ, മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ
നമ്മളിപ്പോൾ ഇന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കോള് നമ്മൾ ചാനലൊന്ന് ഇടാൻ വേണ്ടി റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കാറ്റലോഗ് നോക്കിയിട്ട് ഒരെണ്ണം നമുക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പോട്ടിംഗ് മിക്സറും കൂടെ ഒരു അര കിലോ പോട്ടിംഗ് മിക്സറും കൂടെ അയക്കുന്നുണ്ട് കേട്ടോ.
ആ ആ, ഓക്കെ ഓക്കെ. അല്ല, എനിക്ക് ഇനി അപ്പൊ ഇത് വേണമെങ്കിൽ ഞാൻ എന്തോ ചെയ്യണം? ഉണ്ടോ ഇനി ആ Adenium വേറെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, നമുക്ക് സ്റ്റോക്കുണ്ട്.
ഉണ്ട്, നമ്മൾ മെസ്സേജ് അയച്ച് കാറ്റലോഗ് കൂടെ അയച്ചു തന്നിരിക്കും.
എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി മാം. ഇതിനു മുമ്പ് സെലക്ട് ചെയ്ത് വെച്ച അഞ്ചെണ്ണത്തിൻ്റെയും കൂടെ കാറ്റലോഗ് എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ.
ആ,
അപ്പോൾ ഒരു ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയും കൂടെ സെലക്ട് ചെയ്തോ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും മെസ്സേജ് അയക്കാം ഇച്ചിരൂടെ കഴിഞ്ഞിട്ട്.
Okay okay ma'am, thank you.
okay.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിന്നർ ജെസ്സി എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ചേച്ചിക്ക് ആദ്യം മനസ്സിലായില്ലെന്ന് തോന്നുന്നു. കാരണം ചേച്ചി എനിക്കൊരു 2-3 ആഴ്ച മുന്നേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇന്ന പോലെ പ്ലാന്റ്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ സമയത്ത് എന്താ ചേച്ചിക്ക് മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സമയത്ത് ഓർഡർ കൺഫേം ആയില്ല. അതിനുശേഷം പിന്നെ മെസ്സേജ് അയച്ചിട്ട് തിരക്കായി പോയോണ്ടായിരിക്കാം. എന്തായാലും ചേച്ചിക്ക് തന്നെ സമ്മാനം കിട്ടിയത് നമുക്ക് ഒരുപാട് സന്തോഷം.
അപ്പോൾ അടുത്ത ആഴ്ച നമ്മുടെ ലാസ്റ്റ് ലക്കി ഡ്രോ ആണ്. തിരുവോണത്തിൻ്റെ അന്നാണ് നമ്മുടെ ലക്കി ഡ്രോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയൊരു സർപ്രൈസ് നിങ്ങൾക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവരും ഇനി സബ്സ്ക്രൈബ് ചെയ്യുന്നവരും നിങ്ങളുടെ സ്ക്രീൻഷോട്ട് അയച്ച് നമ്മുടെ ലാസ്റ്റത്തെ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇന്നത്തെ വിന്നറിന് ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻസ്.
കൺഗ്രാജുലേഷൻ. അപ്പം നമ്മുടെ ലക്കി ഡ്രോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ ഇതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചവർ ഇനി അയക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ലക്കി ഡ്രോയിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ 5 വെറൈറ്റി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് ആദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് MS1 എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ ഒരു ഫ്ലവർ വരുന്നത്. വൈറ്റിൽ നല്ല റെഡ് കളർ വരുന്നത് വളരെ മനോഹരമായിട്ടുള്ള എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് 6 ആണ്. നിങ്ങൾ പ്ലാന്റ്സ് എല്ലാം നോക്കിക്കോളാം, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാത്തിലും തന്നെ ബഡ്സും ഫ്ലവേഴ്സ് അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഡബിൾ ബ്രാഞ്ചസ് ആയിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ പ്രത്യേകത ഇഷ്ടം പോലെ ബഡ്സ് ഒരു ഇത് ഈ ഒരു പ്ലാന്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഓൾമോസ്റ്റ് ഒരു 6-7 ബഡ്സ് ഇതിൻ്റെ അകത്ത് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ഈ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ നോക്കുക, കോഡക്സ് ഒക്കെ ശ്രദ്ധിക്കുക. അത്രയും ഈ ഒരു ക്വാളിറ്റിയിലുള്ള ചെടികളാണ് നമ്മളെല്ലാം തന്നെ അയക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത്. അതുപോലെ ഒരു പ്ലാന്റ് നിങ്ങളൊരു ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ നമ്മളതിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കുകയുള്ളൂ. മാക്സിമം മൾട്ടി ബ്രാഞ്ചസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഓർഡർ ചെയ്യുക. ഇപ്പോൾ MS1 order ചെയ്യുന്ന എല്ലാവർക്കും തന്നെ, ആദ്യം ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ബഡ്സ് ഉള്ള ഫ്ലവേഴ്സ് അയച്ചു തരാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ കോംബോ ഓഫറിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സിംഗിളായിട്ട് മേടിക്കേണ്ടവർക്കും ഈ വെറൈറ്റി അവൈലബിൾ ആണ് കേട്ടോ.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി വരുന്നത്, സാന്താക്ലോസ് ആണ്. എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഡിമാൻഡുള്ള ഒരു വെറൈറ്റി കൂടിയാണ് സാന്താക്ലോസ്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല റെഡ് ഫ്ലവറിൽ ഒരു വൈറ്റ് ബോർഡർ ലൈനും അതുപോലെ തന്നെ ഷെയ്ഡും വരുന്ന ചെടിയാണിവ. എല്ലാത്തിനും തന്നെ മൊട്ടും ഫ്ലവേഴ്സും ഉള്ള ചെടിയാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ചെടിയും കൂടിയാണ്. നിങ്ങൾക്കിപ്പം വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, ഒരുപാട് മൊട്ടുള്ള അതുപോലെ തന്നെ ഫ്ലവേഴ്സ് എല്ലാം തന്നെ വിരിഞ്ഞ് നിൽക്കുകയാണ്.
അപ്പം നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കുണ്ട്. എത്ര പേര് ഓർഡർ ചെയ്താലും നമുക്ക് ഇഷ്ടം പടി തരാനുള്ള സ്റ്റോക്കുണ്ട് നമുക്ക്. അതുപോലെ തന്നെ എല്ലാ ചെടികളും തന്നെ നമുക്ക് ബഡ്സുള്ള തന്നെ ഈ വെറൈറ്റികൾ നമുക്ക് തരാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വെറൈറ്റി നമ്മളിപ്പോൾ കണ്ട സാന്താക്ലോസിൻ്റെ സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ ഒരു ഫ്ലവർ വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഫ്ലവറാണ് ഇതിൻ്റേത്. അതുപോലെ ഇഷ്ടംപോലെ ബഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നോക്കിയാൽ എല്ലാത്തിലും നമുക്ക് ബഡ്സ് അവൈലബിൾ ആണ്. അതുപോലെ ഇതിൻ്റെ എല്ലാ പ്ലാന്റും നല്ല, ഇതിൻ്റെയൊക്കെ കോഡക്സ് നോക്കുക, ഇത് ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നല്ല വണ്ണമുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സോട് കൂടിയാണ് നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്ലാന്റ് കൂടെ നിങ്ങളുടെ കോംബോ ഓഫറിൽ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് കോഡ് നമ്പർ വരുന്നത് 8 ആണ്.
അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലക്കി ഗോൾഡാണ്. നമ്മുടെ കാറ്റലോഗിൽ കോഡ് നമ്പർ 2 ആണ് ലക്കി ഗോൾഡിൻ്റേത്. ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു യെല്ലോ ഷെയ്ഡിൽ ഒരു റെഡ് സ്ട്രൈപ്പ് കൊടുക്കുന്ന ഒരു ഫ്ലവറാണ് ഇവയുടെ എല്ലാം. എല്ലാത്തിലും തന്നെ മൊട്ടുകളുള്ള ചെടികളാണ്. അത്യാവശ്യം നല്ല കോഡക്സ് ഉള്ള പിന്നെ കുറച്ച് ലെങ്തി ആയിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണിവ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വെറൈറ്റി ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. ആൻഡ്രോമേഡ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഫ്ലവർ വരുന്നത്. നല്ല അടിപൊളിയായിട്ടൊരു ഫ്ലവറാണ്. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് 38 ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ പ്ലാന്റ്സിൻ്റെ എല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ വളരെ ഷോർട്ടായിരിക്കും. ആദ്യം കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് ബുഷിയായിട്ട് വരാനായിട്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഫ്ലവേഴ്സ് ചെറുപ്പം മുതലേ ഇത് കണ്ടോ, ഇതുപോലെ നല്ല ബഡഡായിട്ട് ഇത്രയും ചെറിയ ബ്രാഞ്ചാണ്, പക്ഷേ അതിൽ എത്ര ബഡ് ഉണ്ടെന്ന് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെല്ലാം. ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ പ്രത്യേകത തന്നെ ഇങ്ങനെയാണ്, നമ്മുടെ ഒരു ഡാഷ് ഡോഗിനെ പോലെ തന്നെ ചെറിയ വെറൈറ്റിയാണ്, പക്ഷേ വളരെ മനോഹരമായിട്ടുള്ള നല്ല ഫ്ലവേഴ്സ് ഉള്ള വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങളുടെ കോംബോ ഓഫറിലും സിംഗിൾ ഓഫറിലൊക്കെ ഓർഡർ ചെയ്ത് ഈ ഒരു വെറൈറ്റി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്.
അപ്പോൾ ഇന്ന് കാണിച്ച 5 വെറൈറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഈ നമ്മൾ കാണിച്ച 5 വെറൈറ്റികൾക്ക് പുറമെ നമുക്ക് ഏകദേശം ഇപ്പോൾ ഒരു 51ഓളം വെറൈറ്റികൾ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് 5ൻ്റെയും 10ൻ്റെയും കോമ്പോസ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 5 പ്ലാന്റ്സിന് 1000 രൂപയും അതുപോലെ തന്നെ 10 പ്ലാന്റ്സിന് 2000 രൂപയാണ് കോംബോ ഓഫർ വരുന്നത്. അതുപോലെ തന്നെ 5-ൽ താഴെ പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റിന് 220 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇതിൽ ഏത് പ്ലാന്റ്, ഏത് കോംബോ ഓഫർ ആണെങ്കിലും സിംഗിൾ ഓഫർ ആണെങ്കിലും നിങ്ങൾക്ക് ഒന്നിനും തന്നെ കൊറിയർ ചാർജ് പേ ചെയ്യേണ്ടതില്ല.
അപ്പോൾ ഇനി എങ്ങനെയാണ് ഓർഡർ പ്ലേസ് ചെയ്യുന്നതെന്നും കൂടെ ഞങ്ങൾ പറഞ്ഞുതരാം.
നമ്മുടെ ഈ സ്ക്രീനിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ WhatsApp നമ്പർ. നിങ്ങളൊരു ഹായ് അയച്ചാൽ ഉടൻ തന്നെ നമ്മുടെ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റീസ് നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നമ്മളതിൻ്റെ ബിൽ എമൗണ്ട് പറഞ്ഞതിന് ശേഷം നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന അതേ WhatsApp, അതായത് WhatsApp നമ്പർ തന്നെയാണ് നമ്മുടെ ഗൂഗിൾ പേ നമ്പർ. അതിലേക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇട്ടതിന് ശേഷം ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് കൺഫേം ചെയ്യുക.
അതുപോലെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും കൂടി ഞങ്ങൾക്ക് അയച്ചു തരിക. അതായത് പിൻകോഡും നിങ്ങളുടെ കോൺടാക്ട് നമ്പറും കൂടെ വെച്ചിട്ടുണ്ട് ഫുൾ അഡ്രസ്സ് അയച്ചു തരിക. നമുക്ക് സാധാരണയായി വരുന്നത് തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ദിവസങ്ങളിലാണ് നമുക്ക് പാക്കിങ് വരുന്നത്.
നമ്മൾ ഓർഡർ അനുസരിച്ച് ഇപ്പോൾ കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചില ഇടയ്ക്ക് പാക്കിങ് വെച്ച് നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരുന്നതാണ്.
അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഞങ്ങൾ അയച്ചു തരാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാനുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മെസ്സേജിലും കമൻറ്റ് ബോക്സിലുമായിട്ട് അറിയിക്കുക. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.